എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയ സ്വാഗതം. Kannur University വിദ്യാർത്ഥികൾ കാത്തിരുന്ന നിരവധി തരത്തിലുള്ള നോട്ടിഫിക്കേഷനുകളും എക്സാം ടൈം ടേബിളുകളും പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. വിശദമായ വാർത്തയിലേക്ക് തന്നെ കടക്കാം. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥി ഉണ്ടെങ്കിൽ തീർച്ചയായും മടിക്കേണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുന്ന നോട്ടിഫിക്കേഷൻ ബെല്ലുകൾ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനൽ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ തീർച്ചയായും ഒന്ന് ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ നമ്മുടെ ചാനൽ WhatsApp channel join ചെയ്യാനുള്ള ലിങ്ക് നിങ്ങൾക്ക് വീഡിയോ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വളരെ സുപ്രധാനം വളരെ പ്രധാനം അറിയിക്കുന്ന വാർത്തയിലേക്ക് തന്നെ കടക്കാം. ആദ്യം നമുക്ക് ലേറ്റസ്റ്റ് നോട്ടിഫിക്കേഷൻ തന്നെ വായിക്കാം. കോളേജ് മാറ്റം പുനഃപ്രവേശനം അപേക്ഷകൾ ക്ഷണിച്ചു. യൂണിവേഴ്സിറ്റിയുടെ അഫിലിയേറ്റഡ് യൂണിവേഴ്സിറ്റിയോട് അഫിലിയേറ്റ് ചെയ്തിട്ടുള്ള ആർട്സ് ആൻഡ് സയൻസ് കോളേജുകളിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് അക്കാദമിക് വർഷത്തെ ബിരുദ പ്രോഗ്രാമുകളുടെ അഞ്ചാം സെമസ്റ്ററിലേക്ക്, അത് തേർഡ് ഇയറിലേക്ക് കടക്കുന്ന അഞ്ചാം സെമസ്റ്ററിലേക്ക് കോളേജ് മാറ്റം പുനഃപ്രവേശനം, കോളേജ് മാറ്റത്തോടു കൂടിയുള്ള പുനഃപ്രവേശനം എന്നിവയ്ക്കും ബി എഡ് പ്രോഗ്രാമിൻ്റെ മൂന്നാം സെമസ്റ്ററിലേക്കും പുനഃപ്രവേശനവും സർവകലാശാല പഠന വകുപ്പുകളിലെ ഇൻ്റഗ്രേറ്റഡ് പ്രോഗ്രാമുകളുടെയും F Y I M B പ്രോഗ്രാമുകളുടെ B Ed B Ed സെൻറ്ററുകളിലെ B Ed പ്രോഗ്രാമിൻ്റെയും മൂന്നാം സെമസ്റ്ററിലേക്കും ഇൻ്റഗ്രേറ്റഡ് എം കോമിൻ്റെയും three year L L B പ്രോഗ്രാമിൻ്റെയും അഞ്ചാം സെമസ്റ്ററിലേക്കും B A L L B പ്രോഗ്രാമിൻ്റെ മൂന്ന് അഞ്ച് ഏഴ് ഒമ്പത് സെമസ്റ്ററുകളിലേക്കും പുനഃപ്രവേശനത്തിനായി വിദ്യാർത്ഥികൾക്ക് ജൂൺ പന്ത്രണ്ട് വരെ ജൂൺ പന്ത്രണ്ട് വരെ അപേക്ഷിക്കാം. അപേക്ഷിക്കുന്നതിന് W W W dot Kannur university dot certificate Kannur university dot A C dot ഇനിൽ certificate portal വഴിയാണ് അപേക്ഷിക്കേണ്ടത്. യഥാ യഥാസമയം അപേക്ഷ സമർപ്പിക്കാ സമർപ്പിക്കാത്ത വിദ്യാർത്ഥികൾക്ക് അഞ്ഞൂറ്റി അമ്പത് രൂപ ലേറ്റ് ഫീ ഉൾപ്പെടെ നൽകേണ്ടി വരും. ഇങ്ങനെയുള്ള അപേക്ഷകൾ സമർപ്പിക്കാനുള്ള അവസാന ഡേറ്റ് ജൂൺ ഇരുപത്തിയാണ്. ലേറ്റ് നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കും. നിങ്ങൾക്ക് ജൂൺ മാസം പന്ത്രണ്ട് പന്ത്രണ്ടാം തീയതി വരെ നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാൻ പൈസ വേണ്ട. എന്നാൽ പന്ത്രണ്ടാം തീയതി കഴിഞ്ഞാൽ പിന്നെ ജൂൺ മാസം ഇരുപത്തേഴാം തീയതി വരെ നിങ്ങൾക്ക് അഞ്ഞൂറ്റമ്പത് രൂപ ലേറ്റ് ഫീ വഴി അപേക്ഷിക്കാം. പിന്നീട് ലഭിക്കുന്ന അപേക്ഷകൾ നിരുപാധികം നിരസിക്കപ്പെടുന്നത്. ജൂൺ ജൂൺ പന്ത്രണ്ട് വരെ നിങ്ങൾക്ക് അപേക്ഷിക്കാം. പന്ത്രണ്ടിന് ശേഷം ജൂൺ ഇരുപത്തേഴ് വരെ എന്ത് ചെയ്യാം, നിങ്ങൾക്ക് അഞ്ഞൂറ്റമ്പത് രൂപ ലേറ്റ് ഫീയോടെ അപേക്ഷിക്കാം. ജൂൺ ഇരുപത്തേഴിന് ശേഷം ലഭിക്കുന്ന അപേക്ഷകൾ ഒരു കാരണവശാലും പരിഗണിക്കുന്നില്ല. അതിനടുത്ത നോട്ടിഫിക്കേഷൻ ഉണ്ട്. പ്രൈവറ്റ് രജിസ്ട്രേഷൻ ആറാം സെമസ്റ്റർ ബിരുദം അസൈൻമെൻറ്റ് സമർപ്പണ തീയതി മാറ്റം. ജൂൺ ഏഴ് ശനിയാഴ്ച അവധിയായതിനാൽ അന്നേ ദിവസം അസൈൻമെൻറ്റ് സമർപ്പിക്കേണ്ടിയിരുന്ന പ്രൈവറ്റ് രജിസ്ട്രേഷൻ ആറാം സെമസ്റ്റർ ബിരുദം ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെക്ഷൻ വിദ്യാർത്ഥികൾ അസൈൻമെൻറ്റുകൾ ഒൻപത് ആറ്, അത് ജൂൺ ഒൻപത് തിങ്കളാഴ്ച സ്കൂൾ ഓഫ് ലൈഫ് ലോങ് ലേണിംഗിൽ ലേണിംഗ് ഓഫീസിൽ സമർപ്പിക്കാനാണ്. അസൈൻമെൻറ്റ് സമർപ്പിക്കേണ്ട സമയക്രമം വെബ്സൈറ്റിൽ ജൂൺ ഒൻപതിന് ശേഷം അസൈൻമെൻറ്റുകൾ സ്വീകരിക്കുന്നില്ല. ജൂൺ ഒമ്പതിന് ശേഷം അസൈൻമെൻറ്റുകൾ സ്വീകരിക്കുന്നില്ല. നിങ്ങൾ നോക്കിക്കും. ഇനി ഒരു പരീക്ഷയുടെ ടൈം ടേബിളും കൂടി ഉണ്ട്, നമുക്ക് നോക്കാം. ടൈം ടേബിളും കൂടി ഉണ്ട് കേട്ടോ, നമുക്ക് നോക്കാം. അത് അഫിലിയേറ്റഡ് കോളേജുകളിലെയും സെൻറ്ററുകളിലെയും ജൂൺ പതിനെട്ടിന് ആരംഭിക്കുന്ന രണ്ടാം സെമസ്റ്റർ ബിരുദാനന്തര ബിരുദം റെഗുലർ സപ്ലിമെന്ററി ഇംപ്രൂവ്മെൻറ്റ് ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് പരീക്ഷകളുടെ ടൈം ടേബിൾ യൂണിവേഴ്സിറ്റി സൈറ്റിൽ പബ്ലിഷ് ചെയ്തു. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യണം. My name is Kritha, founder of Scribe for the career. Thank for watching. Bye.